ഓം ശ്രീ sairam. തങ്ങളുടെ രണ്ടു മക്കളും സ്വാമിയുടെ കോളേജിൽ പഠിക്കണമെന്ന് മാതാപിതാക്കൾക്ക് വലിയ ആഗ്രഹം. അവർ അപേക്ഷിച്ചു, പരീക്ഷ എഴുതി, അഭിമുഖം നടന്നു. അനുജന് പതിനൊന്നിലേക്ക് അഡ്മിഷൻ കിട്ടി. ചേട്ടൻ്റെ അഭിമുഖ സമയം പ്രിൻസിപ്പൽ പറഞ്ഞു, സ്വാമിയുടെ കോളേജിൽ പതിനൊന്ന് കഴിഞ്ഞാൽ പിന്നെ ഡിഗ്രിക്കേ എടുക്കൂ. ഇയാളെ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കാനാവില്ല. വേണമെങ്കിൽ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കാം. മാതാപിതാക്കൾക്ക് സമ്മതമായിരുന്നു. പക്ഷേ തൻ്റെ ഒരു വർഷം കളയുന്ന കാര്യം മൂത്ത മകന് ചിന്തിക്കാൻ കൂടി കഴിഞ്ഞില്ല. വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ അമ്മ ഒരു കാര്യം രണ്ടു മക്കളോടും പറഞ്ഞിരുന്നു. സ്വാമിക്ക് കത്തെഴുതണം, തീർച്ചയായും അവിടുന്ന് അനുഗ്രഹിക്കും. അനുജൻ ഭക്തിപൂർവം കത്തെഴുതി ദർശനത്തിനിരുന്നു. ജ്യേഷ്ഠൻ കത്തെഴുതി പോസ്റ്റ് ചെയ്തു. അനുജന്റെ പ്രാർത്ഥനാപൂർണമായ കത്ത് സായീശ്വരന് ഉടൻ തന്നെ കിട്ടി. ജ്യേഷ്ഠന്റെ കത്ത് പോസ്റ്റ് ഓഫീസ് വഴി കിട്ടിയത് നാലഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞ്. മാതാപിതാക്കൾ സങ്കടവുമായി കസ്തൂരിയുടെ സമീപമെത്തി. കസ്തൂരി അവരുടെ മൂത്ത മകനോട് പറഞ്ഞു, നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പതിനൊന്നാം ക്ലാസ്സിൽ പോയി ചേരും. കാരണം രണ്ടു വർഷം സ്വാമിക്കൊപ്പം കഴിയാം. നരച്ച മുടി തിരുമ്മിക്കൊണ്ട് കസ്തൂരി പറഞ്ഞു, ഇപ്പോഴാണെങ്കിലും സ്വാമി അനുവദിച്ചാൽ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കാൻ ഞാൻ തയ്യാറാണ്. സ്വാമിയുടെ വിദ്യാർത്ഥിയാകാമല്ലോ. മൂത്ത കുട്ടി ഉടൻ ചോദിച്ചു, സർ, അതിനർത്ഥം എൻ്റെ ഭാവി, പഠനം, പ്രമോഷൻ, ജോലി ഇവയെല്ലാം രണ്ടു വർഷം പാഴാകുമെന്നല്ലേ? നിറഞ്ഞ ചിരിയായിരുന്നു കസ്തൂരി അതിന് നൽകിയ മറുപടി. പിൽക്കാലത്ത് ഈ കുട്ടി സ്വാമിയുടെ കോളേജിൽ പഠിച്ചു. അവിടെ തന്നെ അധ്യാപകനായി. ഒരിക്കൽ ഈ കഥ പരാമർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുപ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ നഷ്ടപ്പെടുത്തിയ രണ്ടു വർഷത്തിൻ്റെ വില മനസ്സിലായത്. അവസരങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. ജയ് sairam.